അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് വിട നൽകുകയാണ് തൃശ്ശൂർ അതിരൂപത. മൃതസംസ്കാര ശുശ്രൂഷയുടെ അടുത്ത ഘട്ടങ്ങൾ അല്പസമയത്തിനകം തന്നെ തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ ആരംഭിക്കും. മൃതസംസ്കാര ദൃശ്യങ്ങൾ കാണാം. അവിടെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേർ അവസാനമായിട്ട് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ ഭൗതിക ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷകളുടെ ഒരു ക്രമീകരണം ഇങ്ങനെയാണ്. രാവിലെ ഒൻപത് മുപ്പതിന് നേരത്തെ പറഞ്ഞതുപോലെ സംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. രാവിലെ പത്തിന് പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അനുസ്മരണ പ്രസംഗം നടത്തും. അതിനുശേഷം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയോടുകൂടിയ സംസ്കാര ശുശ്രൂഷയുടെ മൂന്നാം ഘട്ടം നടക്കും. തുടർന്ന് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം അനുസ്മരണ സന്ദേശം നൽകും. അതിനുശേഷം ഒരു മണിയോടുകൂടി തന്നെ കോഴിക്കോട്ടേക്ക് മൃതദേഹം കൊണ്ടുപോകും. വൈകിട്ട് നാല് മുതൽ കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് പള്ളിയിൽ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം ഏകദേശം ഒരു ആറ് മുപ്പതോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ കോഴിക്കോട് കോട്ടുള്ളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിൻ്റെ ജനറലേറ്റായിട്ടുള്ള ഹോം ഓഫ് ലവിൽ നടക്കും. ഇതാണ് ഇന്നത്തെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആ ഒരു ക്രമീകരണങ്ങൾ ഇങ്ങനെയാണ്. ഏകദേശം മുപ്പതിലേറെ അഭിവന്ദ്യ പിതാക്കന്മാരാണ് കേരളത്തിലെ വിവിധ റീത്തുകളിൽ നിന്ന് വിവിധ രൂപതകളിൽ നിന്നുള്ള മുപ്പതിലേറെ അഭിവന്ദ്യ പിതാക്കന്മാരാണ് ഇന്നലെയും ഇന്നും ഒക്കെയായി അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനും വേണ്ടി ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ തൃശ്ശൂരിൽ നടന്ന തൃശ്ശൂരിൽ സ്വരാജ് റൗണ്ട് ചുറ്റി നടന്ന ആ ഒരു വിലാപ യാത്ര ഒരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു. തൂങ്കുഴി പിതാവിന് തൃശ്ശൂർ പട്ടണം, തൃശ്ശൂർ നഗരം ആ വിട ചൊല്ലുന്ന ആ ഒരു കാഴ്ച തീർച്ചയായിട്ടും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് വളരെ ദീർഘമേറിയ ദൈർഘ്യമേറിയ സമയമെടുത്തുകൊണ്ട് തന്നെയാണ് ആ ഒരു വിലാപ യാത്ര പുരോഗമിച്ചത്.